ഇന്ത്യയും യു കെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ പ്രവാസികൾക്ക് ലഭിക്കുക വലിയ നേട്ടമായിരിക്കും. പ്രധാന ആശ്വാസം യു കെയിലെ ഇന്ത്യക്കാർ ഇനി സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റുകൾ നൽകേണ്ടതില്ല എന്നതാണ്. മൂന്ന് വർഷത്തേക്കാണ് ഇത് മരവിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യക്കാരുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുകയും ഇന്ത്യയിലേക്കുള്ള വിദേശ പണമൊഴുക്ക് കൂട്ടുകയും ചെയ്യും. ഏകദേശം മുക്കാൽ ലക്ഷത്തോളം ഇന്ത്യക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് കരുതുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് എന്ന പേരിൽ പ്രവാസികൾക്കായി നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതികൾക്കും കരാർ ഉണർവേകും. I T, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്കാർക്ക് പ്രത്യേക നിയമനവുമുണ്ടാകും. ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികൾ, യോഗ അധ്യാപകർ, ഷെഫുമാർ, കലാകാരന്മാർ എന്നിവർക്ക് വിസ ചട്ടങ്ങളിൽ ഇളവുമുണ്ടാകും. പ്രവാസി സ്റ്റാർട്ടപ്പുകൾക്ക് പുതിയ അവസരവും കരാർ തുറന്നിടുന്നുണ്ട്. യു കെയിൽ മുപ്പത്തിയാറ് മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് പ്രത്യേക സാമ്പത്തിക പരിശോധന കൂടാതെ പ്രവർത്തനാനുമതി കരാർ ഉറപ്പു നൽകുന്നുണ്ട്. ബിസിനസ് ലക്ഷ്യമുള്ള പ്രവാസികൾക്ക് ഇത് വലിയ അവസരവുമായിരിക്കും.